ലണ്ടൻ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഫൈനാൻഷ്യൽ കൺസൾട്ടിംഗ് കമ്പനിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പഠനത്തിനകത്ത് ഇന്ത്യ പതിയെ പതിയെ ചൈനയുടെ മാർക്കറ്റ് പിടിച്ചെടുക്കുന്നു എന്ന് വ്യക്തമാക്കുകയാണ്. ലോകത്തിന്റെ ഫാക്ടറി എന്നാണല്ലോ പൊതുവെ ചൈനയെ വിശേഷിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ അടക്കം ഉൽപ്പാദനത്തിൽ china ബഹുദൂരം മുന്നിലായിരുന്നുവെങ്കിൽ കാര്യങ്ങൾ മാറി തുടങ്ങിയിരിക്കുകയാണ്. ചൈനയുടെ മാർക്കറ്റ് പതിയെ പതിയെ ഇന്ത്യ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് ബ്രിട്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫൈനാൻഷ്യൽ കൺസൾട്ടിംഗ് കമ്പനിയുടെ കണ്ടെത്തൽ. ഇന്ത്യൻ ഗവൺമെന്റ് വിദേശ കമ്പനികൾക്കടക്കം ഇന്ത്യയിൽ നിക്ഷേപം നടത്താൻ വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ ചിലവ് ചുരുക്കി ഏത് കമ്പനിക്കും ഇന്ത്യയിൽ നിക്ഷേപം നടത്താനും വലിയ രീതിയിലുള്ള പ്ലാന്റുകൾ സ്ഥാപിക്കാനും ഉൽപ്പാദനം നടത്താനുമൊക്കെ സാധിക്കും. ഏറ്റവും കൂടുതൽ യുവാക്കളുള്ള രാജ്യമായതുകൊണ്ട് തന്നെ തൊഴിലാളികളെ കണ്ടെത്താൻ പ്രയാസമില്ല. ചൈനയിൽ കൊടുക്കുന്നത്ര ശമ്പളം ഇന്ത്യയിൽ ആവശ്യമില്ല. മാത്രമല്ല ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യാനും എളുപ്പമാണ്. ഒരുപാട് ഘടകങ്ങൾ ഇന്ത്യക്ക് അനുകൂലമായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ലോകത്തെ മുൻനിര കമ്പനികൾ ഒരുപാട് ഇന്ത്യയിലേക്ക് വരികയും നിക്ഷേപം നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, ഇവിടെ പ്രൊഡക്ഷൻ നടത്തുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പല കമ്പനികളും ഇന്ത്യയിലേക്ക് വരുമ്പോൾ അതിനാനുപാതികമായ സാമ്പത്തിക നഷ്ടവും അല്ലെങ്കിൽ വ്യാപാര ഇടിവും ചൈനയിൽ വരുന്നതായി കാണാൻ സാധിക്കും നമുക്ക്. ഉദാഹരണത്തിന് നേരത്തെ ആപ്പിൾ കമ്പനി ചൈനയിൽ മാത്രമാണ് പ്രൊഡക്ഷൻ നടത്തിയിരുന്നതെങ്കിൽ ഇന്ന് ഇന്ത്യയിൽ കൂടി നടത്തുന്നുണ്ട്. ഒരു 50% പ്രൊഡക്ഷൻ ചൈനയിൽ നടത്തിയിരുന്ന ആപ്പിൾ കമ്പനി അവിടെ നിന്ന് 20% പ്രൊഡക്ഷൻ ഇന്ത്യയിലേക്ക് മാറ്റുന്നതിലൂടെ ചൈനയ്ക്ക് ഒരു തരത്തിൽ പറഞ്ഞാൽ 20% നഷ്ടമുണ്ടാവുകയാണ്. അതുപോലെ നേരത്തെ ചൈനയിലേക്ക് പോകാൻ പദ്ധതിയിട്ടിരുന്ന ഒരു കമ്പനി ഇനിയിപ്പോൾ ചൈനയിൽ പോകേണ്ടതില്ല, ഇന്ത്യയിലൊന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞ് ഇന്ത്യയിലേക്ക് വരുമ്പോഴും ചൈനയ്ക്ക് സ്വാഭാവികമായി നഷ്ടമുണ്ടാവുകയാണ്. ഒന്ന്, ചൈനയിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾ ചൈനയിൽ മാത്രം ഒതുങ്ങാതെ ഏഷ്യയിലെ മറ്റു രാജ്യങ്ങളിലേക്ക് കൂടി അവരുടെ ബിസിനസ് വ്യാപിപ്പിക്കാൻ ശ്രമിക്കുകയും ഇന്ത്യ ഒരു ഓപ്ഷനായിട്ട് തിരഞ്ഞെടുക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ചൈനയുടെ നിലവിലെ അവരുടെ ആ ഒരു ലോകത്തിന്റെ ഫാക്ടറി എന്ന ആ ഒരു ടൈറ്റിലിന് വലിയ തിരിച്ചടി ഉണ്ടാവുന്നു. ഒപ്പം ചൈനയിലേക്ക് വരേണ്ടിയിരുന്ന പല പുതിയ ബിസിനസ് സംരംഭങ്ങളും ഇന്ത്യയിലേക്ക് വരുന്നു എന്നുള്ളതും ചൈനയ്ക്ക് തിരിച്ചടിയാണ്. കാരണം ഇനി ഫ്യൂച്ചർ ഇന്ത്യക്കാണെന്നൊരു വിലയിരുത്തൽ ലോകത്ത് പൊതുവേ ഉണ്ട്. യുവാക്കളുടെ എണ്ണം, ജനസംഖ്യാ വർധനവ്, ഇന്ത്യയുടെ ഗവൺമെന്റിന്റെ ശക്തമായ തീരുമാനങ്ങൾ, എക്കണോമിക് ഗ്രോത്ത്, ഇതെല്ലാം ഇന്ത്യക്ക് അനുകൂലമാണ്. ഒരു അടുത്തൊരു 50 വർഷം ഇന്ത്യയുടെ കാലമാണ് എന്നൊരു വിലയിരുത്തലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ചൈനയുടെ ഓപ്പർച്യൂണിറ്റീസ് പലതും അവർക്ക് നഷ്ടപ്പെടുകയും അത് ഇന്ത്യക്ക് വന്നു ചേരുകയുമാണ്. ഫോക്സ്കോൺ അടക്കമുള്ള വമ്പൻ കമ്പനികളുടെ വമ്പൻ നിക്ഷേപങ്ങൾ ഇന്ന് ഇന്ത്യയിലാണ് നടക്കുന്നത്. മാത്രമല്ല ലോകത്തെ മുൻനിര കമ്പനികൾ എല്ലാം തന്നെ ഇപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് ടെസ്ല ഇന്ത്യയിൽ നിക്ഷേപം നടത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വലിയ കമ്പനികളൊക്കെ ഇന്ത്യയിലേക്ക് വരുമ്പോൾ നേരത്തെ ചൈനയെ മാത്രം ആശ്രയിച്ച് പ്രവർത്തിച്ചിരുന്ന കമ്പനികളാണ്. അപ്പൊ അവർ ഇന്ത്യയും കൂടി പരിഗണിക്കുന്ന സമയത്ത് ചൈനയ്ക്ക് അവിടെ നഷ്ടമുണ്ടാവുന്നു. ഇത് തന്നെയാണ് ഈ ഒരു റിപ്പോർട്ടിനകത്ത് പറഞ്ഞു വയ്ക്കാൻ ശ്രമിക്കുന്നത്. അതായത് ഇന്ത്യ വളരുമ്പോൾ സ്ലോലി china താഴേക്ക് പോവാണ്, അല്ലെങ്കിൽ ചൈനയുടെ വളർച്ച താഴോട്ടാണ് എന്നതാണ് കാണുന്നത്. ചൈനയുടെ അവസരങ്ങളാണ് ഇന്ത്യ കൂടുതലും നേടിയെടുക്കുന്നത്. നേരത്തെ ചൈനയ്ക്ക് മാത്രമുണ്ടായിരുന്ന പല അഡ്വാൻറ്റേജസും ഇന്ന് ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് തന്നെ കമ്പനികൾ ഇന്ത്യയെ പരിഗണിക്കുന്നു. തൽഫലമായി വ്യാപാര രംഗത്ത് ചൈനയ്ക്കൊരു ശക്തമായ എതിരാളിയായിട്ട് ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുന്നു.